എനിക്കറിയാവുന്ന ആളായതുകൊണ്ട് പിന്നെ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് അവർ എനിക്ക് ഷാനവാസ്, അനീഷ്, അനുമോൾ ഇവർ മൂന്നുപേരും ഫൈനൽ ഫൈവിലെത്തിയ ഇവർ മൂന്നുപേരും എനിക്ക് ഫേവറേറ്റ്. അവരാർക്ക് കിട്ടിയാലും
എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ ബിഗ് ബോസിന്റെ?
വലിയ ഹാപ്പി ഒന്നുമില്ല. കാരണം ആദ്യത്തെ ആഴ്ച ഔട്ടായപ്പോൾ ഞാൻ അങ്ങനെ നല്ല പരിപാടിയാന്ന് പറയും.
സാറിന്റെ ഔട്ട് ആവല് ഭയങ്കര അൺഫെയർ ആണ് മറ്റേ പുറത്ത് നമ്മൾ കണ്ടിരുന്ന പ്രേക്ഷകരിൽ പലരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരുന്നത്.
സാറിന് മാത്രമല്ല, ഇപ്പം ആര്യന്റെ ലാസ്റ്റ് ആര്യന്റെ എവിക്ഷൻ പോലും ഭയങ്കര അൺഫെയർ ആണ്.
അല്ല, എപ്പോഴും ഞാനത് എവിക്റ്റായതിനു ശേഷം ഞാൻ പുറത്തിറങ്ങിയ ചില ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നന്നായി ജനത്തിന് നല്ല സന്ദേശം കൊടുക്കുക എന്നുള്ളതല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതാണ് എന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രധാന ആഗ്രഹവും ആവശ്യവും. അത് ഇതുപോലൊരു ഷോ തുടങ്ങുന്നതിന് 3 മാസം മുമ്പ് ചർച്ച ചെയ്യപ്പെടുകയും ഷോ കഴിഞ്ഞാലും പിന്നെ ഒരു 3 മാസം ചർച്ച ചെയ്യും, അപ്പോഴത്തേക്ക് അടുത്ത ടൈം ആകുകയൊക്കെ ചെയ്യുന്ന ഒരു ഷോ മലയാളത്തിൽ എന്നല്ല വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം ഇത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതിനെന്ത് ചെയ്യണം? ഇതുപോലുള്ള ചില നമ്മൾ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ ആദ്യത്തെ ആഴ്ച ഏറ്റവും ഔട്ടാകുമെന്ന് വിചാരിച്ച ഒരാളിനെ ഔട്ടായാൽ അത് ചർച്ചയില്ല, ആ കറക്റ്റ്. അല്ലാത്ത ഒരാളിനെ കൊടുക്കുമ്പോൾ, അയാളെ പ്രതീക്ഷിക്കാത്ത ഒരാളിനെ ഔട്ടാക്കുമ്പോഴാണ് ചർച്ചയാകുന്നത്. പിന്നെ അതിനെക്കുറിച്ച് ആളുകൾ ശ്രദ്ധിച്ചോളാം.
ഇപ്പൊ അനുമോള് വോട്ടുകളോടെ വിജയിച്ചെങ്കിൽ പോലും പലരും പറയുന്നത് PR-ന്റെ കഴിവുകൊണ്ട് മാത്രം, പൈസയുടെ ബലം കൊണ്ട് മാത്രം വിജയിച്ചതാണ്. അതുപോലെ തന്നെ ഈ ബിൻസിയും ശൈത്യയും കയറിയപ്പോഴത്തേക്ക് അനുമോളെ ഭയങ്കരമായിട്ടും ഒറ്റപ്പെടുത്തുകയും സംസാരങ്ങളുണ്ടായപ്പോൾ അതിന്റെ പേരിലും അനുമോൾക്ക് വോട്ട് കയറി. PR കൊണ്ട് മാത്രമാണോ ബിഗ് ബോസിൽ വിജയിക്കാൻ സാധിക്കുന്നത്?
ഈ PR കൊണ്ടാണെങ്കിൽ നമ്മുടെ ഭരണ മന്ത്രിസഭയിൽ വരുന്നവർ, ഇലക്ഷൻ വരുന്നവർ, ഇലക്ഷൻ ജയിക്കുന്നവരുമൊക്കെ PR കൊണ്ട് തന്നെയല്ലേ ജയിക്കുന്നത്. PR എന്ന് പറയുന്നത് ദോഷം പിടിച്ച കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. കാശുള്ളവർക്ക് ആ PR കൊടുക്കുകയും ആ സപ്പോർട്ട് വാങ്ങിക്കുകയും ചെയ്ത് വിജയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഒരു എത്തിക്സ് ഒക്കെ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതൊരു സൈഡ്. രണ്ടാമത് പറഞ്ഞത് ബിൻസിയുടെയും അവരുടെയൊക്കെ കാര്യം. അവര് ശൈത്യയൊക്കെ വന്നിട്ട് അവരുടെ ഒരു അവർക്ക് നേരത്തെ പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതിന് മുമ്പ് ഔട്ടായി പോയതിന്റെ ദേഷ്യം വീട്ടിൽ പ്ലാൻ ചെയ്ത് വന്നിട്ടൊന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അത് അവരുടെ മനസ്സിന്റെ ഒരു ഭാരം ഇറക്കി വെച്ചാണ്. ആ ഭാരം എല്ലാം കൂടെ വോട്ടായിട്ട് അനുമോൾക്ക് കയറി എന്നുള്ളതും അവർക്ക് കുറച്ച് നെഗറ്റീവ് വന്നു എന്നുള്ളതാണ് അതിനകത്ത്.
അതായത് ഈ ശൈത്യ വിന്നറെ പ്രഖ്യാപിച്ച സമയത്ത് ശൈത്യയുടെ മുഖം ഭയങ്കരമായിട്ട് അനുമോളുടെ ഒക്കെ ഫ്രണ്ടായിരുന്ന ഒരാളാണ്, പെട്ടെന്ന് മാറി. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വാല്യൂ ഉള്ളതായിരിക്കും. കാരണം എന്താ?
ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് വാല്യൊക്കെ ഉണ്ടായിരുന്നതാണ്. ഫ്രണ്ട്ഷിപ്പ് പെട്ടെന്ന് തിരിച്ച് ഈ സൗഹൃദമൊക്കെ പറിച്ചു കളയാനാണ് സെക്കൻഡ് പോലെ. അതിന് അതെന്താ ലൈഫ് ലോങ് നിൽക്കുമെന്നാണ് വിചാരിച്ചത്. എല്ലാ ബന്ധങ്ങളും പറിച്ചു കളയുന്ന സെക്കൻഡുകൾക്കുള്ളിൽ പറിച്ചു കളയും. ഒരു ചെറിയ കാരണം കൊണ്ട് അതുവരെ കെട്ടിപ്പിടിച്ച് കിടന്ന ഒരു പിറ്റേ ദിവസം മുതൽ ശത്രുക്കളാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. ഇവർ പെൺകുട്ടികൾക്ക് ഒരു സ്വാഭാവികമായിട്ട് ഒരു ചെറിയ അവരുടെ ഒരു നേച്ചർ ഉണ്ടല്ലോ, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ശത്രുതാ സ്വഭാവത്തിൽ പെരുമാറും, മുഖത്ത് അത് കാണും. അതൊക്കെ മുഖത്ത് ഉണ്ടായിരുന്നു എല്ലാവർക്കും.
ഈ PR ഇല്ലാത്തതുകൊണ്ടാണോ അനീഷ് ഫസ്റ്റ്?
അനീഷിന് PR ഇല്ലെന്ന് പറയാൻ പറ്റും? എനിക്കറിയില്ല PR ഇല്ലെന്ന്. അനീഷ് ഇൻസ്റ്റയിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് അനീഷ് ആർമിയും നേവിയും എയർഫോഴ്സും എല്ലാം അവിടെ കിടപ്പുണ്ട്. എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും പിന്നെ ഇന്ത്യക്ക് വെളിയിൽ വല്ല ആർമി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഉണ്ട്. അത് എല്ലാവർക്കും ഉണ്ടെന്നേ. അതൊക്കെ
ഈ ബിഗ് ബോസിന്റെ അവസാന ഘട്ടം വരുമ്പോൾ എല്ലാവരും കൂടി അനുമോളിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രവണതയായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എന്താണ്?
അത് ആരും എല്ലാവരും കൂടെ ഒരുമിച്ച് പ്ലാൻ ചെയ്തൊന്നും ആവാൻ സാധ്യതയില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി അനുമോളോട് പറയാനുണ്ട്, എനിക്ക് അനുമോളോട് പറയാനുണ്ട്. അതിലേക്കും അതിനകത്ത് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാനും ആദ്യ സമയത്ത് വന്നപ്പോൾ ഞാൻ കളിയാക്കി. അത് അനുമോളിനെ മാത്രമല്ല PR-ന്റെ പേര് കളിയാക്കിയത്, അനുമോളിന് PR-ന്റെ പേര് കളിയാക്കി, അനീഷിനെ വേറെ പല കാര്യങ്ങളിലും കളിയാക്കി, ഷാനവാസിനെ കളിയാക്കി, അക്ബറിനെ കളിയാക്കി. ഞാൻ ചെന്ന സമയത്ത് എല്ലാവരെയും കളിയാക്കി. അപ്പോൾ ഉടനെ എനിക്കെതിരെ ചില ആളുകൾ പ്രതികരിച്ചു. അത് ഈ പറയുന്ന ആളുകളൊക്കെ തന്നെയായിരിക്കും, കുറച്ച് കൂലി എഴുത്തുകാരായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ എല്ലാം സുഹൃത്തായി. ഞാൻ ഇറങ്ങിറങ്ങുമ്പോൾ അനീഷിന്റെ സുഹൃത്തായി, അനുമോൾക്ക് എന്നോട് വലിയ സ്നേഹമായി. അപ്പൊ അവര് മൂന്നിൽ ആരും കിട്ടിയാലും എനിക്ക് സന്തോഷം.
ഈ അക്ബർ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി. അക്ബറിന് വോട്ട് നല്ല രീതിയിൽ കയറുന്ന ഒരു വ്യക്തി അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത് ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് ഭയങ്കരമായിട്ട് ആൾക്കാരെ അവർക്ക് സപ്പോർട്ട് ചെയ്യും, അവരുടെ കൂടെ നിൽക്കുന്നവരെ മാത്രം നിലനിർത്തുന്നതായിട്ട് തോന്നി.
ഇത് എപ്പോഴും സ്വന്തം താല്പര്യം എല്ലാ മേഖലയിലും എല്ലാവരും സംരക്ഷിക്കുമല്ലോ. നമുക്ക് പരിചയമുള്ള ഒരാളിനെ നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങൾ തന്നെ ഇപ്പോൾ 5 ക്യാമറയായിട്ടിരിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടിനെ കൂടെ നിർത്തും, ഏറ്റവും അടുത്ത് നിർത്താൻ നിങ്ങൾ ശ്രമിക്കില്ല. അത് ഏത് മേഖലയിലാണ് സംഭവിക്കാത്തത്? താല്പര്യമുള്ളവർ എവിടെ എല്ലായിടത്തും. അതിന് മറ്റു അയാൾക്ക് താല്പര്യം, നമ്മളെ താല്പര്യമില്ലാത്ത ഒരാൾ മാറി നിന്നിട്ട് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നോട് എനിക്ക് എൻ്റെ ക്രൂവിനോ അല്ലെങ്കിൽ എൻ്റെ പിന്നിലുള്ളവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു നടത്തില്ല, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് എവിക്റ്റായിരുന്നു ഞാൻ പരാതി പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
പിന്നെ പേഴ്സണലി അറിയില്ലല്ലോ കേറുന്നതിന് മുമ്പ്. അപ്പോൾ പുറത്തും ഇതേപോലെ തന്നെയായിരുന്നു.
അനുമോളുടെ സ്വഭാവം അവിടെ ഞാൻ പക്ഷേ എനിക്കറിയാവുന്ന അനുമോളിന് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. അവള് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് എല്ലാത്തിനും എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കിയത്. കുറച്ച് പൊട്ടത്തരങ്ങളും കുറച്ച് ഇമോഷൻസും ഉള്ള ഒരാളായിട്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണറിയുന്ന നേച്ചറാണ്. അതിപ്പോ പൊതുവെ ആക്ടേഴ്സ് എല്ലാം സെൻസിറ്റീവ് ആയിരിക്കും, ഓവർ സെൻസിറ്റീവ്. അത്
ഈ ഇമോഷണലി ബിഗ് ബോസിലെ ആൾക്കാരും കപ്പെടുക്കാൻ അങ്ങനെയുണ്ടോ?
എന്തോ
ജിന്റോ ആയാലും ഇതേപോലെ ഭയങ്കര ഇമോഷണലി ആയിരുന്നു. അപ്പൊ കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മുന്നിൽ ഭയങ്കര ഇതായിരുന്നു.
കഴിഞ്ഞ സീസൺ
ഈ കപ്പ് ആർക്കെടുക്കാം ആർക്ക് കൊടുക്കാമെന്നുള്ള അതിനകത്തൊക്കെ കുറെ കാര്യങ്ങൾ പിന്നാമ്പുറ പ്രവർത്തകർക്കും ചെയ്യാൻ കഴിയും. കപ്പ് ആര് വാങ്ങിക്കണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്ന അവർക്കും കുറെ കാര്യങ്ങൾ ഈ ഏത് റൂട്ടിലൂടെ കൊണ്ടുപോകണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റും. അപ്പൊ അത് സഹായിക്കും. പിന്നെ പുറത്തുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ സഹായം, പിന്നെ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് ശരിയാവും. ഇതെല്ലാം കൂടെ ഒരു അവസ്ഥ ഉണ്ടാവണം. അനുമോളാണോ അഖിൽമാരാറാണോ അത് അതിന്റെ ഒരു കളി പ്ലേ ഉണ്ട് അതിനകത്ത്. എല്ലാ ഇതിന്റെ ഒരു കൗതുകവും രഹസ്യ സ്വഭാവവും നമ്മൾ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിന് ഒരു പ്രസക്തി കുറയും.
ടിക്കറ്റ് ടു ഫിനാലയില് എല്ലാ മത്സരങ്ങളും ജയിച്ച് ഫസ്റ്റ് ആയിട്ട് പോലും ടോപ്പ് 5-ല് നൂറ ഉണ്ടായിരുന്നില്ല. അപ്പോ
അതെനിക്കറിയാം. ഞാനും വിചാരിച്ചിരുന്നത് ഡയറക്റ്റ് ഫിനാലെ, ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ ഫിനാലയിൽ വരുമെന്നാണ്. പക്ഷേ ഫിനാലെ വീക്കിലേക്ക് വരുമെന്നാണ് പിന്നീട് കേട്ടത്. അപ്പൊ അതിന്റെ ഒരു സാങ്കത്യം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഇവര് സംഘാടക സമിതിക്ക് എന്ത് തീരുമാനങ്ങൾ മാറ്റാനുള്ള അവകാശമുണ്ടല്ലോ. അവരില്ലേ കമ്മിറ്റിക്ക് അധികാരമുണ്ടെന്ന് തീരുമാനങ്ങൾ മാറ്റാൻ പോലെയാണ്.
ടോപ്പ് ഫൈവില് ഇരിക്കേണ്ട ഒരാളായിരുന്നില്ലേ നോറ?
നൂറ് ടോപ്പ് ഫൈവിൽ ഇരിക്കേണ്ട ആളാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എനിക്ക് കൺഫ്യൂഷൻ. കാരണം മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്
ഒരു ഗെയിമറാണല്ലോ, അല്ലെങ്കിൽ ടാസ്കും വിജയിച്ചിട്ടാണല്ലോ.
ടാസ്ക് വിജയിച്ച എല്ലാ ടാസ്കുകളും ഏറ്റവും പ്രധാനമായിട്ട് വിജയിച്ച ആര്യനാണ്. ആര്യന്റെ അത്രയും ടാസ്ക് വിജയിച്ച ആരും മറ്റുള്ള ഈ സീസണിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അനുമോൾ വലിയ ടാസ്കുകൾ വിജയിച്ചിട്ടുമില്ല.
അതെ.
ഏറ്റവും കൂടുതൽ കോണ്ടന്റുകൾ കൊടുക്കുക, എപ്പോഴും ഈ ബിഗ് ബോസിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരുന്ന ഒരാളെന്നുള്ള രീതിയിലും ഇത്രയധികം ആക്രമണം നേരിട്ട് അതിനെ അതിജീവിച്ച ഒരാളെന്നുള്ള രീതിയിലും അനുമോൾ തീർച്ചയായിട്ടും ഡിസർവിംഗ് ആണ്. ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അനീഷ് ഡിസർവിംഗ് ആണ്. ഇതിന്റെ എല്ലാം ഇടയിൽ നിന്ന് കാര്യങ്ങൾ മാനേജ് ചെയ്തുള്ള ആളെന്നുള്ള രീതിയിൽ ഷാജി ഡിസർവിംഗ് ആണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ട്.
ഓക്കെ.
Thank you.